റോഡേതാ കുഴിയേതാ എന്ന് പോലും തിരിച്ചറിയാനാവാത്ത നിലയിൽ തകർന്നിരിക്കുകയാണ് ചെർക്കളയിലെ ദേശീയപാത സർവീസ് റോഡ്. നാട്ടുകാരും തൊട്ടടുത്ത കട ഉടമകളും പരാതി പറഞ്ഞു മടുത്തു. ചെർക്കളയിൽ നിന്ന് വിദ്യാനഗർ ഭാഗത്തേക്കുള്ള അടിപ്പാത മുതൽ നൂറ് മീറ്ററിലധികം ദൂരം ദുസ്സഹമായ പാതയാണ് വാഹനങ്ങൾക്ക് താണ്ടേണ്ടി വരുന്നത്. റോഡിൽ രൂപപ്പെട്ട ചെറിയ ചെറിയ കുഴികൾ ചെറിയ ബുദ്ധിമുട്ടൊന്നുമല്ല സൃഷ്ടിക്കുന്നത്. മഴ കൂടി പെയ്തതോടെ യാത്രാ ദുരിതം ഇരട്ടിയായി. ഇരുചക്ര വാഹന യാത്രികരാണ് ഏറെ പ്രയാസപ്പെടുന്നത്. മുന്നിലുള്ള വാഹനങ്ങൾ പതിയെ പോകുന്നതിനാൽ അടുത്തടുത്തായി രൂപപ്പെട്ട കുഴികളിൽ കാൽ കുത്തിയാൽ കാൽപാദം മുഴുവൻ സിമന്റും ചെളിയും കൊണ്ട് പൊതിയും. ഓരോ തവണ റോഡ് തകരുമ്പോഴും ടാറിടാതെ താൽക്കാലികമായി കുഴി അടക്കുന്നതിനാൽ സിമന്റും വെള്ളവും കലർന്ന മിശ്രിതം റോഡിൽ മുഴുവൻ പരന്നിരിക്കുകയാണ്. ഇതുവഴി കടന്നുപോകുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രക്കാരുടെയും തൊട്ടടുത്തുള്ള കട ഉടമകളുടെയും അവസ്ഥ പരിതാപകരമാണ്. കടയിലേക്കും ചുമരുകളിലേക്കും ചെളി തെറിച്ച് വൃത്തികേടായി മാറി. ചെങ്കള മുതൽ നീലേശ്വരം വരെയുള്ള ദേശീയപാത അറുപത്തി ആറ് രണ്ടാം റീച്ചിൽ അശാസ്ത്രീയമായാണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നതെന്ന് വ്യാപകമായി വിമർശനം ഉയർന്നിരുന്നു. ജനപ്രതിനിധികളും നാട്ടുകാരും നേരത്തെ തന്നെ നിർമ്മാണ കമ്പനിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള യാത്ര കനത്ത ആശങ്കയാണ് യാത്രക്കാരിൽ സൃഷ്ടിക്കുന്നത്. ചെർക്കളയിലെ റോഡ് തകർച്ച ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ കഴിഞ്ഞ ദിവസം ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ N A Nellikkunnu M L A ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും മേഘ കൺസ്ട്രക്ഷൻസ് കമ്പനി അധികൃതരും യോഗം ചേർന്നിരുന്നു. ചെർക്കളയിലെ തകർന്ന റോഡ് അടിയന്തരമായി നന്നാക്കണമെന്ന് ജില്ലാ കലക്ടർ നിർദ്ദേശം നൽകിയെങ്കിലും നടപടികളൊന്നും ഇതുവരെ കൈക്കൊണ്ടില്ല. ചെർക്കളയിലെ റോഡ് തകർച്ചയും യാത്രാ ദുരിതവും നിരവധി തവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയെടുക്കാത്ത സാഹചര്യമാണെന്ന് ചെങ്കള പഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദ്രിയ പറഞ്ഞു. ചെർക്കളയിൽ പഞ്ചായത്ത് നിർമ്മിച്ച കൾവർട്ട് ദേശീയപാത നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി തകർത്തതാണ് വെള്ളം ഒഴുകിപ്പോകാതിരിക്കാൻ കാരണം. ജൂൺ ആദ്യവാരം മഴയില്ലാത്ത അവസരം ഉണ്ടായിട്ടും റോഡ് നന്നാക്കാൻ നിർമ്മാണ കമ്പനി നടപടി സ്വീകരിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു.